ഹലോ ഗായ്സ്, എല്ലാവർക്കും Dhruv Dev Adventures-ലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഒരു Unboxing വീഡിയോ ആണ്. അപ്പൊ എന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്യാം.
അതുണ്ട്.
അപ്പൊ ഗായ്സ്, നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. ഇത് എന്താന്ന് ഒരു ഐഡിയ ഇല്ല. My God, ഇത് ഒരു Off-road കാറാണ്. നമുക്ക് എന്തായാലും ഒരു ടേപ്പ് പൊട്ടിച്ചൊന്ന് ഇളക്കി പൊട്ടിച്ചു നോക്കാം.
ആ, എന്നിട്ട് പറയാം.
ഓക്കെ, നമ്മൾ Car എടുത്തിട്ടുണ്ട്. റെഡ്, നല്ല ബ്രൈറ്റ് റെഡ് ആണ്. ഇത് മാത്രമല്ല എൻ്റെ ഫേവറേറ്റ് കളറാണ് റെഡ്. നമുക്ക് റിമോട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേ റിമോട്ടിന് സ്ക്രൂ ഇല്ലെന്ന് തോന്നുന്നു. റിമോട്ടിന് ഇതിന് സ്ക്രൂ ഇല്ല കേട്ടോ. ഓക്കെ, അപ്പം ഇതിനകത്ത് സ്ക്രൂ ഇല്ല, അതുകൊണ്ട് നമുക്ക് വേറൊരു സ്ക്രൂ എടുക്കാം. നമുക്ക് രണ്ട് AA ബാറ്ററിയാണ് ഇതിന് വേണ്ടത്. ദാ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇട്ട് കൊടുക്കാം. ഞങ്ങളിപ്പോൾ ഇടുന്ന റീചാർജബിൾ ബാറ്ററിയാണ്. നിങ്ങൾക്ക് ഏതായാലും ഇട്ടോ, നിങ്ങളുടെ ഇഷ്ടം. അപ്പൊ ഗൈസ്, ഇത് നന്നായിട്ട് ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് Car നോക്കാം. ദാ ഓൺ ആക്കിയിട്ടുണ്ട്. ദേ നമുക്ക് ഞെക്കി നോക്കുമ്പോൾ ദാ അടിപൊളിയായിട്ട് വർക്ക് ആവുന്നുണ്ട്.
ഓണാവും.
അപ്പൊ ഗൈസ്, നമുക്ക് കാറിന്റെ ബാറ്ററി ഒന്ന് അഴിച്ചു നോക്കാം. ഇതിനകത്ത് എങ്ങനത്തെ ബാറ്ററി ആണെന്നൊക്കെ നോക്കാൻ. ഓക്കേ, സ്ക്രൂ അഴിച്ചിട്ടുണ്ട്. ഇത് തുറക്കാൻ ഇച്ചിരി പാടാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് സ്ക്രൂ ഡ്രൈവർ വെച്ച് തുറക്കാം. സിമ്പിളായിട്ട് തുറന്നു. ദേ ഇതൊരു റീചാർജബിൾ ബാറ്ററിയാണ്. ദാ റീചാർജബിൾ ബാറ്ററിയാണ്. ഇത് ഇതിൻ്റെ കൂടെ ഒരു കേബിളും വരുന്നുണ്ട്. ഇത് ഇങ്ങനെ വെച്ചിട്ട് ചാർജ് ചെയ്യാൻ. ഇനി നമുക്കിത് ചാർജ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഓടിച്ചു നോക്കാം.
നമ്മ തോടി വെച്ചത്.
അപ്പൊ ഗായ്സ്, നമ്മൾ ചാർജ് ചെയ്ത് ബാറ്ററി ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓടിച്ചു നോക്കാം. നമുക്കിവിടെ ഒരു ഓൺ ഓഫ് സ്വിച്ച് വരുന്നുണ്ട് ഇവിടെ. അപ്പൊ നമുക്ക് അതൊന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ദേ അടിപൊളിയായിട്ട് സാധനങ്ങളെല്ലാം വർക്കാവുന്നുണ്ട്. ദേ കേട്ടോ. ഇതാ വളയ്ക്കുന്നതും വർക്കാവുന്നുണ്ട്. ദാ ഇനി നമുക്ക് ആദ്യം നമ്മുടെ ബെഡിൽ ഈ ടൈൽസിലൊക്കെ വെച്ചൊന്ന് ഓടിച്ചു നോക്കാം. പിന്നെ നമ്മൾ ഓഫ് റോഡ് നമ്മുടെ പുറത്ത് കല്ലിലും മണ്ണിലും എല്ലാം ഓടിച്ചു നോക്കും, സാധനങ്ങൾ ഇടിക്കും. അത് മാത്രമല്ല, ഇതിലെ പറഞ്ഞേക്കുന്ന ഇത് ക്രാഷ് റെസിസ്റ്റൻ്റ് ആണെന്നാണ്. അപ്പം നമ്മൾ ഹൈറ്റിൽ നിന്നൊക്കെ ഇത് തറയിലിട്ട് നോക്കും. അപ്പം നമുക്ക് ആദ്യം ഇതിനെ ബെഡിലൊക്കെ ടൈലിലും ഒക്കെ ഓടിച്ചു നോക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ നമ്മുടെ വണ്ടീനെ പെട്ടിയിലിട്ട് ട്രാപ്പ് ആക്കിയേക്കുവാണ്. ഇനി നമ്മളിത് ഓടിക്കുമ്പോൾ ഈ വണ്ടിക്ക് പെട്ടി തുറന്ന് ഇതിനെ പുഷ് ചെയ്ത് ഇതിനെ വരെ പുഷ് ചെയ്യാൻ പറ്റുമോ എന്നൊന്ന് നോക്കാം. ആദ്യം നമുക്ക് പെട്ടി തുറക്കാൻ പറ്റുമോ എന്ന് നോക്കാം. 3 2 1. അടിപൊളി, നല്ല പവറുണ്ട് കേട്ടോ ഈ വണ്ടിക്ക്. ഇതേ പെട്ടിയൊക്കെ ദാ നിസ്സാരമായിട്ടങ്ങ് തുറന്നു പോയി. ദേ വെച്ച് നന്നായിട്ട് നടച്ചിച്ച് ഇതാണ്ടേ ദാ നന്നായിട്ട് അടച്ചു വെച്ചു. അകത്ത് കയറാൻ ഇച്ചിരി പാടാ, പക്ഷെ എന്നാലും നന്നായിട്ട് വർക്കാവുന്നുണ്ട്. ദാ ഇനി നമുക്ക് ഓഫ് റോഡൊക്കെ ഒന്ന് ഓടിച്ചു നോക്കാം. അപ്പൊ ഗായ്സ്, ഈ ഒരു റൂമിൽ നമ്മൾ ഈ കാർഡ്ബോർഡ് വെച്ചൊരു ചെറിയൊരു ഓഫ് റോഡ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് സക്സസ് ആയാൽ നമുക്കിത് പുറത്ത് കൊണ്ടുപോയിട്ട് ചെയ്യും. ദേ നമ്മളിത് ഈ കാറ് ഇത് കാണാവോന്ന് അറിഞ്ഞുകൂടാ. ഈ കാറ് ദേ ഇതിൽ പോയിട്ട് ഈ തലാണയുടെ മണ്ടയിൽ കൂടെ കയറി അവിടം വരെ എത്തണം. അതാണ് നമ്മുടെ ഗോള്. അപ്പൊ എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. 3 2 1. താ. ഓഫ്, അത് വർക്കാവുന്നില്ല ഗൈസ്. നമുക്ക് എന്തായാലും ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം. ഇത് മാറിയേക്ക് വെച്ചു. ഛേ, ഇതിന്റെ മണ്ടയിലൊന്നും കേറുന്നില്ല കേട്ടോ. എന്തായാലും നമുക്ക് ലാസ്റ്റ് ടൈം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷെ ഇത്തവണ നമുക്ക് ഇങ്ങനെ ചെയ്യാം. ഇത് ഇച്ചിരി ഇങ്ങോട്ട് വെച്ചിട്ട് അങ്ങനെ ചെയ്ത് നോക്കാം. ദേ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇതിന് പിടിച്ചു കയറാൻ പറ്റുമോ എന്ന് നോക്കാം. അതും പറ്റില്ല. എന്നാ ഇത് ഇങ്ങനെ തന്നെ ചെയ്യേണ്ടി വരും. ഇങ്ങനെ ആണെങ്കിൽ അത് അറ്റം വരെ എത്തുന്നുണ്ട്. ഇച്ചിരി പാടാണ്, എന്നാലും ഇവിടം വരെ എത്തും. ദാ ഇച്ചിരി നല്ല പാടാണ് കേട്ടോ ഇത് എത്താൻ. ദേ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചാൽ അത് കേറാൻ നോക്കുന്നുണ്ട് ഇത്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇത് താഴോട്ട് ഉരുണ്ട് പോകുമ്പം, അല്ല നമുക്കിനി കാർബോർഡിന്റെ ഹൈറ്റ് ഇച്ചിരി ഒന്ന് കൂട്ടാം.
ഓക്കെ, ഇനി നമ്മളിത് താഴോട്ട് ഉരുട്ടി വിടും. എന്നിട്ട് നമ്മൾ ഈ റിവേഴ്സ് ഞെക്കുമ്പം ഇതിങ്ങനെ ഉരുളുന്ന നിൽക്കും, ബാക്ക് വരുമെന്നല്ല, ഉരുളുന്ന ഇങ്ങനെ നിൽക്കും. അങ്ങനെ നോക്കുക പോവാണ്. 3 2 1. ഓ, രക്ഷയില്ല. അപ്പൊ നമുക്കൊന്ന് റിവേഴ്സ് പിടിച്ചോണ്ടിരിക്കാം. അപ്പൊ ഗായ്സ്, ഇത് കുറേശ്ശെ കേറുന്നുണ്ട്. പക്ഷെ ഈ ബേസ് ബോർഡ് ഭയങ്കര സ്മൂത്ത് ആയതുകൊണ്ട് കറക്റ്റായിട്ട് ആവുന്നില്ല. ഇനി നമുക്ക് എന്തായാലും പുറത്ത് പോയി ചെയ്ത് നോക്കാം. നമ്മുടെ വണ്ടി കൂടെ കേറി അപ്പുറത്തെത്തുമോ നോക്കാം. ഓക്കെ, അമ്മ പോന്നു. അപ്പുറത്ത് എത്തിയിട്ടുണ്ട്, പക്ഷെ അത് തറയെ വീണു. പക്ഷെ പൊട്ടിയിട്ടൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ഓടിച്ചു നോക്കാം. ദാ അടിപൊളിയായിട്ട് കറങ്ങുന്നൊക്കെ ഉണ്ട്. അപ്പൊ ഗൈസ്, ഇവിടൊക്കെ നന്നായിട്ട് ഓടുന്നുണ്ട്. Dachu ഇതിനെ പിടിക്കാൻ ഇങ്ങനെ ദേ ഓടിക്കൊണ്ടിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് പുറത്തും കല്ലിലും മണ്ണിലും ഒക്കെ ഓടിച്ചു നോക്കാം. കമോൺ. ഇനി ഗൈസ്, നമുക്ക് ഈ ഇന്റർലോക്ക് റോഡില് അങ്ങേ അറ്റം വരെ ഒന്ന് ഓടിച്ചു നോക്കാം. ദാ അടിപൊളി ആയിട്ട് പോകുന്നുണ്ട്. ദേ കണ്ടോ, നമ്മളവിടെ ഇടയ്ക്ക് വെച്ച് ഇച്ചിരി ഒരു മണ്ണിൽ കയറും, ഇച്ചിരി തേരിയും പോലെയാണ്. ദാ കണ്ടോ, ദേ അവിടെ എത്തിയിട്ട് നമുക്ക് ഇച്ചിരി കാടും മണ്ണും ഒക്കെ ഉള്ള ഒരു സ്ഥലത്ത് കയറും. ദാ നമ്മളതേ ഈ ഒരു സ്ഥലത്ത് കയറിയേക്കുവാണ്. ദാ കേറുന്നുണ്ട് കേറുന്നുണ്ട്. ദേ ആ അവിടെ കാട് കാരണം സ്റ്റക്കായി, പക്ഷെ റിവേഴ്സ് വരുന്നുണ്ട്. ദേ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇതിനെ തിരിച്ചു കൊണ്ടുപോവാം.
ഓക്കെ, ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി കൂടെ നല്ല മണ്ണുള്ള ഏരിയ പോണം. അത് അവിടെയാണ്. അവിടെ വെള്ളമൊക്കെ ഉണ്ട്.
കഴിച്ചോളൂ.
അപ്പൊ ഗൈസ്, നമുക്ക് ഇവിടെ ഒരു റോഡ് പോലെ നമുക്കൊരു ബോർഡർ ഉണ്ട് ഇവിടെ. നമുക്ക് അതിൽ കൂടെ ഓടിച്ചു നോക്കാം. അയ്യോ, സ്റ്റക്കായോ? ഇല്ല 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 ഇല്ല. അയ്യോ. അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോയുടെ കമൻറ്റ് ചെയ്യുക.
ലൈക്ക് പറയുന്ന
സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക.
കിക്കുക.
അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ക്യാമറ മച്ചാൻ അച്ഛനോടൊപ്പം it's me Devadarsh with Dachu signing out.